വിശ്വാസം എന്നത് ക്രിസ്തീയ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന ഘടകമാണ്. പക്ഷേ യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസം എന്നാൽ എന്ത് എന്ന് പലർക്കും അറിയില്ല. ദൈവവചനത്തെ അടിസ്ഥാനപ്പെടുത്തി വിശ്വാസം എന്നതിന്റെ നേര് തിരയുകയാണ് ഈ DOCUMENTARY.
അവർക്ക് വിശ്വാസമുണ്ട്, ഇന്ന് വിടുതല. Greed is glorified and is interpreted as faith. ഒത്തിരി ആൾക്കാരും മോഹിക്കുന്നതിന്റെ ഉറപ്പിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്.
അതെ, വർത്തമാനകാല സാഹചര്യത്തിൽ വിശ്വാസം എന്ന് വിശ്വസിക്കുന്നതും വിശ്വസിപ്പിക്കപ്പെടുന്നതും മറ്റെന്തൊക്കെയോ വസ്തുതകളെയാണ്. ചില അനുഭവ സാക്ഷ്യങ്ങളിലൂടെ.
ഞാനൊരു പാരമ്പര്യ ബന്ധക്കു സമുദായത്തിലാണ് വളർത്തപ്പെട്ടത്. നിത്യജീവനെക്കുറിച്ചുള്ള, അതായത് യഥാർത്ഥ രക്ഷയെക്കുറിച്ചുള്ള ഉപദേശങ്ങളോ പഠിപ്പിക്കലുകളോ സഭകളിൽ ഉണ്ടായിരുന്നില്ല. അവിടെ രോഗശാന്തി ശുശ്രൂഷകൾ, അത്ഭുതങ്ങൾ, സാമ്പത്തിക വിടുതലുകൾ ഇവയൊക്കെയായിരുന്നു പഠിപ്പിക്കുന്നുണ്ടായിരുന്നത്.
എൻ്റെ രോഗങ്ങളുടെ വിഷയത്തിലൊരു പരിഹാരം, അതുപോലെ തന്നെ സാമ്പത്തികം, മറ്റ് പല വിഷയങ്ങളിലൊരു പരിഹാരമായിട്ടാണ് കർത്താവിനെ സ്വീകരിക്കുക എന്നുള്ളത് എന്നെ പരിചയപ്പെടുത്തി കിട്ടിയത്. അതിൻ്റെ ഒരു വാക്യം എന്ന് പറയുന്നത്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത് കണ്ണു കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല, നമുക്കത് ആത്മാവിൽ വെളിപ്പെട്ട് വരുന്നു. അത് ദൈവത്തിൻ്റെ തേജസ്സാണെന്നുള്ളതിന് പകരം ഈ ലോകത്തിലുള്ള എന്തും ആത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തന്നത് വിശ്വാസത്തിൽ ക്ലെയിം ചെയ്താൽ അത് കിട്ടും എന്നുള്ള ഒരു ടീച്ചിങ്ങിലേക്ക് പ്രോസ്പെരിറ്റി ഗോസ്പൽ പോലുള്ള വലിയ ടീച്ചേഴ്സ് അങ്ങനെ നമ്മളെ മനസ്സിലാക്കി തരികയും അത് നമ്മൾ വിശ്വസിക്കുകയൊക്കെ ചെയ്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അനേകം ആയിരങ്ങളെ ഞാനൊരു സർവേ മുഖാന്തരം അഭിമുഖീകരിക്കുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആ സർവേയിൽ രണ്ട് ചോദ്യങ്ങൾ അവരോട് ചോദിക്കാറുണ്ട്. ഒന്നാമത്തെ ചോദ്യം, താങ്കൾക്ക് സ്വർഗം ലഭിക്കും എന്ന് ഉറപ്പുണ്ടോ? രണ്ടാമത്തെ ചോദ്യം, ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്, ഇല്ല എങ്കിൽ എന്തുകൊണ്ട്? അപ്രകാരം മൂവാറ്റുപുഴ വെച്ച് വരുന്ന ഒരു ക്യാമ്പിൽ ഈ ചോദ്യം ആദ്യമായിട്ട് ഞാൻ ഉന്നയിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഏകദേശം ഇരുന്നൂറ്റി അൻപത് മുന്നൂറോളം വന്ന ജനത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും ഈ കാര്യത്തെപ്പറ്റി വ്യക്തതയില്ലായിരുന്നു. പക്ഷേ വന്നവരെല്ലാം മറ്റുള്ളവരോട് സുവിശേഷം പറയാൻ എങ്ങനെ കഴിയും എന്നതിനെക്കുറിച്ച് പഠിക്കാൻ വന്നത് എന്നത് നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ട കാര്യമാണ്.
നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ വീട്ടിലെ വിശ്വാസം പഠിപ്പിക്കുന്നത് എങ്ങനെയെന്നറിയോ?
പപ്പ എനിക്കൊരു ബാഗ് മേടിച്ചു തരണം. അപ്പൊ പപ്പ പറയും, നീ കിടന്നുറങ്ങിക്കോ, യേശുപ്പച്ചനോട് പ്രാർത്ഥിച്ചാൽ മതി, യേശുപ്പച്ചൻ നിനക്ക് ബാഗ് മേടിച്ചു തരും. നിങ്ങൾ പറയാറുണ്ട് ഇങ്ങനത്തെ ടെക്നിക്കുകൾ വിശ്വാസം വളർത്താൻ വേണ്ടി? ഈ വിശ്വാസം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ പിള്ളേരുടെ ഉള്ളിലൊന്നും ഫെയ്ത്ത് ഇല്ല. നിങ്ങൾ അവരോട് പറഞ്ഞു നോക്കിയേ, നിങ്ങൾ പ്രാർത്ഥിക്കും മോനെ നിനക്ക് ജോലി കിട്ടുമെന്ന്. അവൻ ആ എന്ന് പറഞ്ഞിട്ട് പോകും. അവൻ്റെ ഉള്ളിൽ ഫെയ്ത്ത് ഇല്ല. അവർക്ക് വേറൊരു ഫെയ്ത്തും പറഞ്ഞു കൊടുത്തിട്ടുമില്ല. ഇന്ന് മരിച്ചാൽ നീ സ്വർഗത്തിൽ പോകുന്ന ആ ഫെയ്ത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടേ ഇല്ല.
ഞാനൊരു പെന്തക്കോസ്ത് കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ആളാണ്. യഥാർത്ഥമാകുന്ന വചനം എന്താണെന്ന് കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തന്നപ്പോൾ ഇതൊക്കെയും ആ, ലോകത്തെയും ലോകത്തിലുള്ളതിനെയും നേടുവാനുള്ള വിശ്വാസമാണ്, ക്രിസ്തുവിനെ നേടുവാനുള്ള വിശ്വാസം അല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് ഒരു ദേവദാസനുമായി സംസാരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നമ്മുടെയൊക്കെ സഭകളിൽ സ്ഥിരമായി കേൾക്കുന്ന പ്രസംഗങ്ങൾ നിന്നെ വിടുവിക്കുന്ന ദൈവം, നിന്ദിച്ചവരുടെ മുമ്പിൽ മാനിക്കുന്ന ദൈവം, കരുതുന്ന ദൈവം, കണ്ണുനീരിന് മറുപടി തരുന്ന ദൈവം, ഇതൊക്കെയാണ്. എന്നാൽ നമ്മുടെ നിത്യതയെക്കുറിച്ചോ നമ്മുടെ വിശുദ്ധീകരണത്തെക്കുറിച്ചോ ഒന്നും തന്നെ നമ്മുടെ സഭകളിൽ പറയുന്നില്ല. അതെന്താണ് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പം അദ്ദേഹം എനിക്ക് തന്ന മറുപടി ഇങ്ങനെയായിരുന്നു: ജനമൊക്കെയും മുറിവേറ്റും ഭാരപ്പെട്ടുമാണ് വരുന്നത്, അതുകൊണ്ട് അവർക്ക് നൽകേണ്ടത് ആശ്വാസത്തിന്റെ മെസ്സേജാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ആശ്വാസം അതൊക്കെ ഓക്കെയാണ്, പക്ഷേ ആ, അതിനേക്കാൾ പ്രധാനം നമ്മുടെ വിശുദ്ധീകരണവും നമ്മുടെ നിത്യജീവനും അല്ലേ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് യഥാർത്ഥമാകുന്ന മറുപടി ഒന്നും ലഭിച്ചില്ല.
ഞാൻ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നാമമാത്രമായ ക്രിസ്തീയ പാരമ്പര്യത്തിൽ നിന്ന് വിശ്വാസ ജീവിതത്തിൽ വന്നു. വിശ്വാസ ജീവിതത്തിൽ വന്നു എന്ന് ഞാൻ വിശ്വസിക്കുമ്പോഴും ബൈബിള് വായിക്കുമ്പോഴൊക്കെയും പിന്നെയും എന്നെ ഭയപ്പെടുത്താൻ തുടങ്ങി. ഈ ബൈബിള് മുഴുവനും അനുസരിച്ച് ജീവിക്കുകയും അതിൻ പ്രകാരം സ്വർഗത്തിൽ പോകുവാനായിട്ട് കഴിയുന്ന ആരുണ്ട് എന്നുള്ളൊരു ചോദ്യം എൻ്റെ ഹൃദയത്തിൽ വല്ലാതെ ഭാരപ്പെടുത്തി.
ഒരു ക്രിസ്തീയ പാരമ്പര്യ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഞാൻ ഞാനൊരു ദൈവദാസനെ പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ആ ഒരു സഭയിൽ കടന്നുപോയി ചെല്ലുവാൻ ഒക്കെ ഇടയായി തീർന്നു. ആ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ആരാധനയും പാട്ടും കയ്യടിയും അന്യഭാഷയും ഒക്കെ ഉണ്ട്. അതിനിടയിൽ ഞാനും ഇങ്ങനെ നിന്നു, ഒന്നും അറിയാത്തവനെ പോലെ. അപ്പോൾ അവിടെ പഠിപ്പിക്കുന്നതൊക്കെ നമുക്ക് ക്രിസ്തുവിൽ കൂടി നമുക്ക് ഈ ലോകത്തിലുള്ളതെല്ലാം നമുക്ക് ലഭിക്കുമെന്നാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അവിടെ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ അല്ല, പകരം ആ പാസ്റ്ററുടെ ദൈവതത്വമാണ് അവിടെ തെളിയിക്കാൻ നോക്കുന്നത് എന്ന് ആ പഠിപ്പിക്കലിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ശരിയായിട്ടുള്ള ഒരു ക്രിസ്തീയ വിശ്വാസമല്ല അതെന്ന് എനിക്ക് ഒരു ബോധ്യമായി. ആ സമയം തന്നെ ആ ചർച്ചിൽ പ്രവാചകന്മാർ കടന്നു വരികയും അനേക പ്രവാചകന്മാർ വന്ന് തലയിൽ കൈവയ്ക്കുകയും പ്രാർത്ഥിക്കുകയും അന്യഭാഷ പറയുകയും പ്രവചിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ താടിക്കൊന്ന് തട്ടിയിട്ട് പറഞ്ഞു അന്യഭാഷ പറയാൻ പറഞ്ഞു. പക്ഷേ എന്നെക്കൊണ്ട് അതിനൊന്നും സാധിച്ചില്ല.
യഥാർത്ഥ വിശ്വാസം എന്ത് എന്ന് ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു.
എബ്രായ ലേഖനം പതിനൊന്നിൻ്റെ ഒന്ന് പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. ആശിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആശിക്കുക എന്ന് പറഞ്ഞാൽ അത് ഹോപ്പ് എന്ന വാക്കാണ് ഇംഗ്ലീഷിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ പ്രത്യാശ എന്ന അതേ പദം തന്നെയാണ് ഹോപ്പ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് നമുക്കറിയാം. പ്രത്യാശിക്കുന്നതിൻ്റെ ഉറപ്പാണ് വിശ്വാസം. പ്രത്യാശ എന്നതോ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിനെ സംബന്ധിക്കുന്നതാണ്. അതൊരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വാഗ്ദത്തമാണ് കർത്താവിൻ്റെ തേജസ് അവൻ പ്രാപിക്കുമെന്നുള്ളത്. ആ ഒരു തേജസ്സിന് വേണ്ടിയുള്ള കാത്തിരിപ്പും അത് ലഭിക്കുമെന്നുള്ള ഉറപ്പുമാണ് വിശ്വാസം. എന്നാൽ രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. കാണാത്ത കാര്യങ്ങൾ എന്ന് പറയുന്നത് നമുക്കെത്താത്ത, നമ്മുടെ കണ്ണിനെത്താത്ത, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കെത്താത്ത കാര്യങ്ങളാണ്. അത് രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനെട്ട് വായിക്കുമ്പോൾ പറയുന്ന കാണാത്തതോ നിത്യമെന്നാണ്. അപ്പോൾ വിശ്വാസത്തെ നമ്മൾ പ്രോപ്പറായിട്ട് നിർവഹിച്ചു കഴിഞ്ഞാൽ എന്താണോ നമ്മൾ ദൈവത്തിൻ്റെ തേജസ്സിനെക്കുറിച്ച് പ്രത്യാശിക്കുന്നത് അതിൻ്റെ ഉറപ്പും ഈ ലോകത്ത് നമ്മുടെ കണ്ണുകൊണ്ട് കാണുകയോ അനുഭവിക്കുകയോ ചെയ്യാൻ കഴിയാത്തതായ നിത്യമായ സത്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ തെളിവുകളുമാണ്.
ഒരു ദിവസം ഞാൻ മുറിയിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വചനത്തിലൂടെ എന്നോട് സംസാരിപ്പാൻ ഇടയായി തീർന്നു. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തൊന്നാം വാക്യം, ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരവും യേശുക്രിസ്തുവിലുള്ള വിശ്വാസവും. ഇത് എന്നെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് നയിക്കുവാനിടയായി തീർന്നു.
രക്ഷാകരമായ ഒരു വിശ്വാസം, നപ്പാപിയായ ഒരു മനുഷ്യനെ രക്ഷിക്കാനാണ് യേശു വന്നതെന്ന്, അവൻ്റെ സർവ്വപാപങ്ങളിൽ നിന്നും രക്ഷിച്ച് നമ്മളെ നീതീകരിച്ച് തേജസ്കരിച്ച് നിത്യതയിൽ എത്തിക്കുക എന്നുള്ള ആ വലിയൊരു പർപ്പസാണെന്നുള്ളത് പിന്നീടാണ് നമുക്ക് മനസ്സിലായി കിട്ടുന്നത്. അത് ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തി തന്നെങ്കിൽ മാത്രമേ അത് മനസ്സിലാകുകയുള്ളൂ.
യഥാർത്ഥ രക്ഷ, യേശു ആരാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് വളരെ കുറച്ച് മാസങ്ങളേ ആയുള്ളൂ. പാപം എന്താണ്, രക്ഷ എന്താണ്, യേശുവിന്റെ റീസറക്ഷൻ എന്താണ്, അതിലെന്തെല്ലാം കാര്യങ്ങൾ സാധിച്ചു, നമ്മുടെ സാങ്ക്ടിഫിക്കേഷൻ എങ്ങനെയാണ്, ക്രിസ്തുവിന്റെ നീതി എന്താണ്, നമ്മൾ എന്തായി തീരണം, അതെല്ലാം ഞാൻ മനസ്സിലാക്കി. ഇപ്പോഴാണ് ഞാൻ ശരിക്കും യേശു ആരാന്ന് രുചിച്ചറിഞ്ഞിരിക്കുന്നത്.
ഒരിക്കൽ ഒരു പാസ്റ്റർ, അദ്ദേഹത്തിന് അറുപത്താറ് വയസ്സുണ്ടായിരുന്നു. അദ്ദേഹം നമ്മുടെ സർവേ ഫോം പൂരിപ്പിച്ചെന്നപ്പോൾ അതിന് ഒന്നാമത്തെ ചോദ്യത്തിന് അദ്ദേഹം എഴുതിയ ഉത്തരം സ്വർഗം ലഭിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് അദ്ദേഹം എഴുതിയത് not sure എന്നാണ്. രണ്ടാമത്തെ ചോദ്യത്തിന് എന്ത് അടിസ്ഥാനത്തിലാണ് സ്വർഗം ലഭിക്കുന്നത്, അവിടെ അദ്ദേഹം ഒന്നും എഴുതിയില്ല, ബ്ലാങ്കായിട്ടിട്ട് ഒപ്പിട്ട് തന്നു. ഞാൻ എപ്പോഴും സുവിശേഷം പറഞ്ഞതിന് ശേഷം മാത്രമേ ആ ട്രെയിനിങ് പ്രോ ക്ലാസ്സിലേക്ക് പോകത്തുള്ളൂ. പിന്നെ ഞാൻ സുവിശേഷം പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഒരു തീരുമാനത്തിലേക്ക് അവരെ നയിച്ചു. അത് കഴിഞ്ഞിട്ട് വിൻ പിന്നെയും ഒരു ഫോം കൊടുത്തു. ആ ഫോമിൽ അദ്ദേഹം എഴുതി, ഉറപ്പുണ്ട് കൃപയാൽ.
എന്നിരുന്നാലും എനിക്ക് സത്യവചനം കേൾക്കുവാനും സത്യോപദേശം മനസ്സിലാക്കുവാനുള്ളൊരു അവസരം എനിക്ക് ദൈവം ഒരുക്കി തന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതല്ല സത്യത്തിലുള്ള ദൈവത്തോടുള്ള ആരാധന കടപ്പാട്, ഇതല്ല ശരിയായിട്ടുള്ള ദൈവവിശ്വാസം, ഇതല്ല നിത്യജീവന് വേണ്ടിയുള്ള പഠിപ്പിക്കലല്ല എന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം എനിക്ക് സാധിച്ചു.
Because of Christ, നിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. Because of Christ I have declared, I am declaring that you are righteous. നിന്നെ നീതിമാൻ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതാണ് ഫെയ്ത്ത് നമുക്ക് തരുന്ന കാഴ്ച.
യേശുക്രിസ്തു എന്താണ് കാൽവരി നമുക്ക് ചെയ്തു തന്നത്? ഒന്ന് നമുക്ക് അറിയാം, പാപത്തിൻ്റെ ശമ്പളം മരണം, പാപത്തിൻ്റെ ശിക്ഷ അവിടെ വിധിക്കപ്പെട്ടു. റോമർ ലേഖനത്തിനകത്ത് നമുക്കത് കാണുവാനായിട്ട് എഴുതുന്നുണ്ട്. പിന്നെ ആ രക്തത്താൽ നമുക്ക് പാപമോചനം ഉണ്ടാകുന്നു. യേശുക്രിസ്തു നമുക്കൊരു നീതി, സ്വർഗത്തിൻ്റെ നീതി, നമുക്ക് ചെയ്യാൻ കഴിയാത്തതിനെ സാധിപ്പിക്കാനായിട്ട് യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നു. വന്നിട്ട് അത് റോമർ ലേഖനം എട്ടാമത്തെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തു നമുക്ക് പകരക്കാരനായി സ്വർഗത്തിൻ്റെ നീതി നിവർത്തിച്ചു. അങ്ങനെ ആ ആ നിവർത്തീകരിച്ചിരിക്കുന്ന ആ യേശുക്രിസ്തുവിൻ്റെ അനുസരണം അത് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് അത് സൗജന്യമായ യേശുക്രിസ്തുവിൻ്റെ നീതി, യേശുക്രിസ്തുവിൻ്റെ ശുദ്ധീകരണം സകലതും എനിക്ക് സൗജന്യമായി ലഭിക്കുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് ക്രിസ്തുവിലെ സ്വാതന്ത്ര്യം ഞാൻ പ്രാപിച്ചത്.
ഒരാൾ സത്യവിശ്വാസത്തെ കണ്ടുമുട്ടുമ്പോൾ അത് ആ വ്യക്തിയിൽ ജീവന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു.
ഫെയ്ത്ത് നമുക്ക് ഭയങ്കര സ്വാതന്ത്ര്യം തരുന്നു. എവിടെയും എങ്ങനെയും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. അതിവിശുദ്ധ വിശ്വാസം നമ്മളിൽ ഉണ്ടാകുമ്പോൾ അത് ക്രിയ ചെയ്യാതിരിക്കുന്നില്ല. That faith will always work out that righteousness. ദൈവത്തിന്റെ നീതി അതിലൂടെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും.
ഞാൻ അവിടെ നിന്ന് അതിൻ്റെ അടുത്ത ദിവസം തന്നെ ആ സഭയിൽ നിന്ന് ഞാൻ ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ എൻ്റെ ശരീരത്തെ ആ അസ്വസ്ഥതകൾ മുഴുവൻ മാറി. കണ്ണിൻ്റെ കാഴ്ച ലഭിച്ചു, കാലിൻ്റെ നടപ്പിന് എല്ലാം ആ ബന്ധനങ്ങളെല്ലാം വിട്ടു. എനിക്കെന്തോ ഒരു വലിയ സമാധാനം, ദൈവീയ സമാധാനം എന്നിൽ വന്നു.
ദൈവത്തിൻ്റെ കൃപയാൽ സത്യവചനത്തിൻ്റെ ആ മർമ്മം എനിക്ക് ദൈവം വെളിപ്പെടുത്തി തരുവാനിടയായി. എൻ്റെ പ്രവൃത്തി കൊണ്ടല്ലെന്നും യേശുക്രിസ്തു എനിക്ക് വേണ്ടി കാൽവറിയിൽ സകലതും ചെയ്തെന്നും അതെനിക്ക് വിശ്വസിപ്പാനായിട്ട് ദൈവത്തിൻ്റെ കൃപയാലിടയായി. അത് മുഖാന്തരം എനിക്ക് സ്വാതന്ത്ര്യം വന്നുവെന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ അനുഭവപ്പെടുകയും അതിനുശേഷം ഞാൻ വളരെ സ്വാതന്ത്ര്യത്തിലാണിപ്പം ഞാൻ ജീവിക്കുകയും ചെയ്യുന്നത്.
നമ്മുടെ ചർച്ചിൻ്റെയൊക്കെ അനുഭവം എന്ന് പറയുന്നത് എല്ലാവരും വന്നത് ഒരു വിടുതൽ, ഈ ലോകത്തിലെ എന്തെങ്കിലും ലഭിക്കും എന്നുള്ള ഒരു പ്രതി ഒരു വിശ്വാസത്തിലാണ് വന്നുകൊണ്ടിരുന്നത്. അവിടുന്ന് മാറി രക്ഷാകരമായ ദൈവ കൃപ അനുഭവിച്ചും കൊണ്ട് വിശ്വാസത്താൽ ദൈവം നമ്മളെ നീതീകരിച്ച് വിശുദ്ധീകരിച്ച് ദേഹത്തിലെത്തിക്കും എന്നുള്ള ആ ഒരു പ്രത്യാശയെപ്പറ്റി നമ്മൾ ശുശ്രൂഷിക്കാൻ തുടങ്ങിയപ്പോൾ ആ ചർച്ചിലുണ്ടായിരുന്നവർക്ക് അതിനെ ഉൾക്കൊള്ളുവാൻ ബുദ്ധിമുട്ടുണ്ടായി. പലരും അത് വിട്ടുപോകാനിടയായി. അപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് ഈ വിശ്വാസത്തെ തന്നെ ഉറപ്പിച്ച് നിർത്തത്തക്കവണ്ണം ആ ഒരു വലിയ പ്രത്യാശ, ക്രിസ്തുവിൻ്റെ തേജസ് കാണിച്ച് ആ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകാൻ തക്കവണ്ണം എന്നെ ഒരുക്കി.
ഈ നിത്യജീവനെക്കുറിച്ചുള്ള വെളിപ്പാട് എനിക്ക് കിട്ടിയതിന് ശേഷം എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ കുറ്റബോധവും ആ ഭയവും എല്ലാം മാറി യേശുക്രിസ്തുവിലുള്ളൊരു സ്വാതന്ത്ര്യം അനുഭവപ്പെടാൻ എനിക്കിടയായിത്തീർന്നു.
അതുകൊണ്ട് യേശു ക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവമാണെന്ന് നിങ്ങൾ ആരും ധരിക്കണ്ട. യേശു എല്ലാവരുടെ ദൈവമാണ്. സുവാർത്ത എന്താണ്? സുവിശേഷം. ലോകത്തിലുള്ള സർവ്വ ജനങ്ങൾക്കും രക്ഷകനായിട്ട് ദൈവം തന്നെയായ പുത്രൻ ഈ ലോകത്തിൽ വന്ന് സത്യസുവിശേഷം പറഞ്ഞു തന്നു. ആ യേശുവിന്റെ സ്വഭാവക്കാരനായിട്ട് പാപികളെ രക്ഷിക്കാൻ വന്ന ദൈവം, ആ ദൈവത്തിന്റെ കൂടെ അല്ലാതെ എവിടെ പോയി നമുക്ക് ജീവിക്കാൻ പറ്റും? ഇനിയും വീണ്ടും വരുന്ന കർത്താവ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോരാൻ ആ പ്രത്യാശയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ പ്രത്യാശ ഓർക്കുമ്പോൾ ഈ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങളൊന്നും സാരമില്ല. പക്ഷെ ആ കർത്താവ് വരുമ്പോൾ ആ തേജസ് പൂണ്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി നമുക്ക് പോണം നമ്മുടെ കർത്താവിൻ്റെ കൂടെ. എന്ന് വരുന്നാഥാ എന്നുള്ള ഒരൊറ്റ ചിന്തയിൽ കാത്ത് കാത്തിരിക്കുന്നു ഞാൻ.